എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്. അതിന് കാരണം Anushree യാണ്. ഇന്നലെ Anushree യുടെ വീട്ടിലെ ഒരു ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ എല്ലാ മത്സരങ്ങളിലും ഞാനാണ് ഒന്നാം സമ്മാനം നേടിയത്. അപ്പൊ അതിനുള്ള ബഹളത്തിനിടയിൽ തൊണ്ട സൗണ്ട് നഷ്ടപ്പെട്ടതാണ്. എന്തായാലും ഒരു നല്ല സിനിമയാണ്. ഇതിൽ പ്രണയിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് കൈപൊക്കി. ഞാൻ കോട്ടയം രമേശ് പ്രതീക്ഷിച്ചു. അപ്പൊ നമ്മുടെ എല്ലാം ഉള്ളിലൊരു പ്രണയമുണ്ട്. അത് പലതരത്തിലായിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ പ്രണയ കഥകൾ കേൾക്കുന്ന ഒരാളാണ്. കാരണം പ്രണയിച്ചിട്ടുള്ള ഒരാളാണ് പലപ്പോഴും ആ കുരുക്ക് നോക്കലുകൾക്കും അത്തരം കാര്യങ്ങൾക്കും വരുന്നത്. അപ്പൊ ഈ സിനിമ എന്ന് പറയുന്നത് ഏറ്റവും വ്യത്യസ്തമായ, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത, ഒരുപക്ഷെ നമ്മുടെ ജീവിത പന്ഥാവിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞ പ്രണയത്തിന്റെ കഥ പറയുന്ന ഒരു ചിത്രമാണ്. വിഷ്ണു നമ്മുടെ സമീപ ജില്ലക്കാരനാണ്, അടൂരാണ് വീട്. അദ്ദേഹം ഗോഡ് ഫാദർമാരില്ലാതെ സിനിമയിൽ വളർന്നു വന്ന ഒരാളാണ്. വളരെ സാധാരണ നിലയിൽ സ്വന്തം കഷ്ടപ്പാടുകൾ കൊണ്ട് പച്ചയായ ജീവിതങ്ങളെ അടുത്തറിഞ്ഞുകൊണ്ട് കടന്നു വന്ന ഒരാളാണ് വിഷ്ണുമോഹൻ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സിനിമകളിലൊക്കെ തന്നെ, മേപ്പടിയാനാണെങ്കിലും ഇപ്പൊ ഈ സിനിമയിലാണെങ്കിലും പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളാണ് ഈ സിനിമയിലുള്ളത്. നല്ല പ്രണയ കഥയായിരിക്കും. തീർച്ചയായും നിങ്ങളെല്ലാം തിയേറ്ററിൽ പോയി കാണണം. ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻ കൊടുക്കേണ്ടത് നമ്മൾ Kollam കാരാണ്. കാരണം ഇത് Kollam ത്ത് വെച്ച് നടത്തി. പോയി കാണില്ലേ? അപ്പൊ തിയേറ്ററിൽ പോയി എല്ലാവരും സിനിമ കാണണം. നേരത്തെ എന്റെ പേരാരോ പറഞ്ഞു. അപ്പൊ കോട്ടയം രമേശൻ പറഞ്ഞു ഞാൻ പൈസ കൊടുത്താലും നിർത്തിച്ച് പറയിച്ച ആളത് അല്ലല്ലോ. ആ പറഞ്ഞ ഒരു ബിരിയാണി ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക. നല്ലൊരു സിനിമയാണ്. നേതൃദേവി മാമൊക്കെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് വളരെ, ഞങ്ങൾ ആദ്യമായിട്ട് ഷൂട്ടിങ്ങിനിടയിലാണ് കാണുന്നത്. ഇത്രയും പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി ഇടപെടുന്ന ഒരാളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നമ്മളോട് വളരെ കരുതലോടുകൂടി ഇടപെടുന്ന ആൾ. എല്ലാവരും അങ്ങനെ തന്നെയാണ്. കൃഷ്ണപ്രസാദ് അടക്കമുള്ള ആളുകൾ. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക. ഈ സിനിമ ഒരു വലിയ വിജയമാക്കി മാറ്റുക. നന്ദി Kollam.
Thank you ചേട്ടാ. ഹരിചേട്ടൻ ഭയങ്കര ഫുൾ ഓഫ് എനർജിയാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. ഇനി നമുക്ക് നമ്മുടെ സിനിമയിലൊരു ഡെബ്യൂ സിംഗർ ഉണ്ട്, വാതിക ശങ്കർ. സോ വാതികയെ ഞാൻ വിളിക്കുകയാണ്. എവിടെ നമുക്ക് നല്ലൊരു കൈയടി കൊടുക്കാം, കാരണം കുട്ടി ആദ്യമായിട്ട് പാടുന്ന സിനിമയാണ് കഥ ഇന്ന് വരെ. അപ്പൊ എല്ലാവിധ സപ്പോർട്ടും കൊടുക്കണം. ഹായ്, എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
Sixth.
സിക്സ്ത്തിലോ? ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ എക്സ്പീരിയൻസ്? അടിപൊളിയാണ്. വിഷ്ണു ചേട്ടൻ പാട്ട് ഏതാന്ന് പറയാൻ പറ്റുമോ? ഇല്ല, പിന്നെ പറയാം, ഫുൾ സീക്രട്ട് ആണ്. ഓക്കെ, അപ്പൊ നമ്മള് ക്രൂ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യല്ലേ? വിഷ്ണു ചേട്ടൻ തന്നെ പറഞ്ഞോളൂ.
ഒരു സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രീ റിലീസ് കണ്ടന്റാണ് ട്രെയിലർ എന്ന് പറയുന്നത്. ഇന്ന് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ട്രെയിലർ എല്ലാവരും കണ്ട് എൻജോയ് ചെയ്യുക. Thank you.